കട്ടപ്പന സ്കൂൾ കവല ആശ്രമംപടിയിൽ നിന്നും കട്ടപ്പനയാറിലേക്ക് വലിയ തോതിൽ മാലിന്യം തള്ളുന്നു ആശ്രമംപടി ഐ ടിഐക്കുന്ന് റോഡിൽ നിന്നുമാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യ വിരുദ്ധർ മാലിന്യം നിക്ഷേപിക്കുന്നത് കട്ടപ്പന സ്കൂൾ കവല ആശ്രമം പടി അയറ്റിയേക്കുന്ന റോഡിന്റെ ഭാഗത്താണ് വലിയ തോതിൽ മാലിന്യം തള്ളുന്നത് റോഡിൽ നിന്നും കൃഷിയിടത്തിലേക്ക് തള്ളുന്ന മാലിന്യം കട്ടപ്പനയാറിലേക്കാണ് ചെല്ലുന്നത് ഇതോടെ കട്ടപ്പനയാർ മാലിന്യവാഹിനിയായി വാഹനിയായി മാറിക്കഴിഞ്ഞു നിരവധി തവണ നഗരസഭാധികൃതരെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നാണ് പരാതി ഇതോടെ മേഖലയിൽ മാലിന്യം തള്ളൽ തകൃതിയായി നടക്കുകയാണ് രാത്രിയുടെ മറവിലാണ് സാമൂഹ്യവിരുദ്ധർ പരിദ്ധർ വാഹനങ്ങളിലെത്തി ചാക്കുകെട്ടുകളിലായി മാലിന്യം നിക്ഷേപിക്കുന്നത് ആളുകൾ വ്യാപകമായിട്ട് മാലിന്യം കൊണ്ടിടുകയാണ് കുറച്ചെ കുറച്ചെ ഇട്ടിട്ടിപ്പോൾ ഒത്തിരി ആയി ഒരു മാലിന്യ കേന്ദ്രമായി മാറുകയാണ് ഈ സ്ഥലം ഇതിന് അടിയന്തരമായിട്ട് നഗരസഭ ഒരു പരിഹാരം കണ്ടെത്തണമെന്ന് അഭ്യർത്ഥിക്കാനുള്ളത് ഒരു ക്യാമറ അടിയന്തരമായിട്ട് വെക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്നാണ് പറയാനുള്ളത് കാരണം നമുക്കിത് കാണാൻ പറ്റുന്നില്ലല്ലോ പാചകത്തിൽ കൊണ്ടിടുകയാണ് നമുക്കിപ്പോഴും നോക്കിയിരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ ഇത് വണ്ടികൾ ആണ് കൊണ്ടു ഇടുന്നത് ചാക്കിനകത്ത് കെട്ടിക്കൊണ്ടിടുകയാണ് ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണാവശിഷ്ടങ്ങൾ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ തുടങ്ങിയവയാണ് ഇവിടെ നിക്ഷേപിക്കുന്നത് ഇതോടെ ഇതുവഴി മൂക്കുപൊത്തി യാത്ര ചെയ്യേണ്ട ഗതികേടിലാണ് നാട്ടുകാർ ഇവിടെ സിസിടിവി ക്യാമറ സ്ഥാപിക്കണമെന്ന ആവശ്യമാണ് ഉയർന്നു വരുന്നത് കൂടാതെ പ്രവർത്തനരഹിതമായ വഴിവിളക്കുകളും പ്രവർത്തനക്ഷമമാക്കണമെന്ന ആവശ്യവും പ്രദേശവാസികൾ മുന്നോട്ട് ന്യൂസ് ബ്യൂറോ മുന്നോട്ടുവെക്കുന്നു